Hello friends, good afternoon. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൊന്നാനിയിലെ കർമ്മ റോഡിൻ്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങളെത്തിയിരിക്കുന്നത്. എൻ്റെ സ്ഥാപനത്തിലേക്കുള്ള പർച്ചേസിങ്ങിൻ്റെ ഭാഗമായി തിരൂരിലേക്ക് പോയപ്പോൾ ഞാൻ കുട്ടികളെയും രണ്ട് കസിൻ ബ്രദേഴ്സിനെയും കൂട്ടിയിരുന്നു. തിരികെ വരുന്ന വഴി കുട്ടികളുള്ളതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും ഒന്ന് കറങ്ങാമെന്ന് യാദൃശികമായി തീരുമാനിക്കുകയായിരുന്നു. അപ്പോഴാണ് പൊന്നാനി കർമ്മ റോഡിനെ കുറിച്ച് ആലോചിച്ചത്. നേരെ അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയി എന്ന് പറയുന്നതിൽ കാര്യമൊന്നുമില്ല, കാരണം ഞങ്ങൾ അതിനടുത്തുകൂടി തന്നെയാണ് സഞ്ചരിക്കുന്നത്. വീഡിയോകളിലും ഫോട്ടോകളിലുമെല്ലാം കർമ്മ റോഡിനെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ പതിനഞ്ച് വർഷമായി പൊന്നാനി റൂട്ടിലൂടെ സഞ്ചരിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ കർമ്മ റൂട്ടിൽ പോയിട്ടില്ല. വീഡിയോകളിലും ഫോട്ടോകളിലും കാണുന്ന മനോഹാരിത എവിടെയുണ്ടോ എന്നറിയാനായിരുന്നു ഞങ്ങളുടെ യാത്ര. പക്ഷേ ഞങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് വീഡിയോകളിലും ഫോട്ടോകളിലും കണ്ടതിനേക്കാൾ മനോഹരമായിരുന്നു ആ തീരം. അത് ഞങ്ങൾക്ക് കർമ്മ റൂട്ടിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ മനസ്സിലായി. അത്ര മനോഹരമായിരുന്നു ആ പ്രവേശന കവാടത്തിന് റോഡിലെ ദൃശ്യങ്ങൾ പോലും. ആ റോട്ടിലൂടെ കുറച്ച് ദൂരം പോയപ്പോൾ തന്നെ ആദ്യത്തെ വ്യൂ പോയിൻ്റ് എത്തി. വ്യൂ പോയിൻ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ഈ റോട്ടിൽ അഞ്ച് കിലോമീറ്ററോളം എവിടെ തിരിഞ്ഞാലും വ്യൂ പോയിൻറ്റുകൾ മാത്രമാണ്. എവിടെ നോക്കിയാലും അതിമനോഹരമായ വ്യൂ മാത്രം. പുഴയുടെ തീരത്തേക്ക് ഇറങ്ങാൻ പല സ്ഥലങ്ങളിലും കൽപ്പടവുകളും മറ്റും കെട്ടിയിട്ടുണ്ട്. കൽപ്പടവുകളില്ലാത്ത സ്ഥലങ്ങളിൽ ചെറിയ വഴികളുണ്ട്. പുഴയിൽ നിന്നുള്ള ഇളം കാറ്റേറ്റ് കാഴ്ചകൾ ആസ്വദിച്ച് നിൽക്കാൻ വളരെ ഹൃദ്യമായി തോന്നി. എല്ലാവരും കാഴ്ചകൾ ആസ്വദിക്കുന്നതിൻ്റെയും സെൽഫി എടുക്കുന്നതിൻ്റെയും ഫോ മറ്റ് ഫോട്ടോസ് എടുക്കുന്നതിൻ്റെയും തിരക്കിലാണ്. കുറച്ചപ്പുറത്തേക്ക് മാറി മീൻ പിടിക്കാൻ പോയി തിരികെ വന്ന ചെറുവഞ്ചിക്കാരായ തൊഴിലാളികളെ കാണാം. ഞങ്ങളെല്ലാവരും കൂടി അവരുടെ അടുത്തേക്ക് നടന്നു. പുഴയുടെ തീരത്ത് വെള്ളം കയറാതെ ഇരിക്കുന്ന പല സ്ഥലങ്ങളിലും കന്നുകാലികളെ കെട്ടിയിരിക്കുന്നത് കാണാൻ കഴിഞ്ഞു. ഞങ്ങൾ വഞ്ചിക്കാരുടെ അടുത്തേക്ക് പോകുന്ന വഴിയിൽ ഒരു പോത്തിനെ കെട്ടിയിരിക്കുന്നത് കണ്ട് അത് ഞങ്ങളെ ഉപദ്രവിക്കുമോ എന്ന ചെറിയ പേടി ഞങ്ങൾക്കുണ്ടായിരുന്നു.
ഞങ്ങൾ
ആ പോത്തിനെ മറികടന്ന് ഞങ്ങൾ മത്സ്യത്തൊഴിലാളികളുടെ അടുത്തെത്തി. അവരവിടെ മത്സ്യങ്ങളെ വലയിൽ നിന്ന് വേർപെടുത്തുന്ന തിരക്കിലായിരുന്നു. അതോടൊപ്പം തന്നെ കച്ചവടവും ചെയ്യുന്നുണ്ട്. ശാന്തമായി ഒഴുകുന്ന ഭാരതപ്പുഴയുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് കുറച്ച് സമയം ഞങ്ങളവിടെ നിന്നു.
അവിടെ നിന്ന് പരന്നൊഴുകുന്ന പുഴയിലേക്കുള്ള വ്യൂ വളരെ മനോഹരമായിരുന്നു. വളരെ നല്ല രീതിയിൽ കാഴ്ചകളും കണ്ട് ഞങ്ങൾ അവിടെ ആസ്വദിച്ച് കുറച്ച് സമയം നിന്നു. അപ്പോഴേക്കും വലയെല്ലാം ഒരുക്കി വഞ്ചിക്കാർ പോകാൻ തയ്യാറായി നിൽക്കുന്നുണ്ടായിരുന്നു. അവർ എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. വഞ്ചിക്കാർ അവർ പിടിച്ച മത്സ്യങ്ങളെല്ലാം തന്നെ അവിടെ വന്ന സഞ്ചാരികൾക്ക് വിറ്റ് ആ കാശുമായി അവർ പോകാൻ തയ്യാറായി. അവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞ് ഞങ്ങളും അവിടെ നിന്ന് പതുക്കെ പോകാൻ തയ്യാറായി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക്. അവിടെ നിന്ന് ഞങ്ങൾ അടുത്ത വ്യൂ പോയിന്റിലേക്ക് പോയി. ഈ റോഡിൻ്റെ വശങ്ങളിലെ കാഴ്ചകൾ തന്നെ വളരെ മനോഹരമായിരുന്നു. വളരെ വൃത്തിയോടെ തയ്യാറാക്കിയ റോഡും വശങ്ങളിലെ പച്ചപ്പും കാണാൻ തന്നെ വളരെ ഹൃദ്യമായിരുന്നു. അതിനപ്പുറത്ത് ഒഴുകുന്ന പുഴയും കൂടി ചേരുമ്പോഴുള്ള സൗന്ദര്യം പറയേണ്ടതില്ലല്ലോ. എവിടെ തിരിഞ്ഞു നോക്കിയാലും വ്യൂ പോയിന്റുകൾ തന്നെയാണ്. എങ്കിൽ പോലും ചില സ്ഥലങ്ങളിൽ പ്രത്യേക ആൾക്കൂട്ടങ്ങളും സഞ്ചാരികൾ ഒത്തുകൂടുന്ന ചില സ്ഥലങ്ങളും കാണാം. ഞങ്ങൾ അടുത്ത സ്ഥലത്തും കാർ പാർക്ക് ചെയ്തു. ഇവിടെ റോഡിനോട് ചേർന്ന് തന്നെയാണ് പുഴ ഒഴുകുന്നത്. ആദ്യ വ്യൂ പോയിന്റിൽ നിന്ന് കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായി പുഴയിൽ പല സ്ഥലങ്ങളിലും ചെറിയ ചെറിയ തുരുത്തുകളുണ്ട്. അത് മനോഹരമാക്കുന്നു. ഈ തുരുത്തുകൾ ഉള്ളതുകൊണ്ട് തന്നെ പുഴയ്ക്ക് വളരെ വീതി ഉണ്ടെങ്കിൽ പോലും ആ വീതി ഫീൽ ചെയ്യുന്നില്ല. പുഴയുടെ തീരത്ത് നിന്ന് ചിലർ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. അത് നോക്കി കുറച്ച് സമയം നിന്നു. ഇവിടെ നിന്നുള്ള പുഴയിലെ തുരുത്തുകളുടെ കാഴ്ചയും അതിലെ പച്ചപ്പും മറ്റും അടിപൊളിയായിരുന്നു. വളരെ നല്ല കാഴ്ച സമ്മാനിക്കുന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു ഇത്. അതോടൊപ്പം തന്നെ ഈ റോഡിൻ്റെ സൗന്ദര്യം കൂടിയും ചേർന്ന് വളരെ നല്ല ഫീൽ നൽകുന്നുണ്ടായിരുന്നു. ആർക്കായാലും അവിടെ നിന്ന് വീഡിയോ ഫോട്ടോ എല്ലാം എടുത്ത് മതിവരാത്ത ഒരു അവസ്ഥ ഉണ്ടാകും എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അവിടെ നിന്ന് അടുത്ത വ്യൂ പോയിന്റിലേക്ക് ഞങ്ങൾ ലക്ഷ്യം വെച്ചു.
കാറിൻ്റെ ബാക്ക് സീറ്റിലിരുന്ന് പുഴയുടെയും മറ്റും സൗന്ദര്യാത്മകമായ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നു. വളരെ മനോഹരമായ കാഴ്ചകളും ഇതും സമ്മാനിച്ചുകൊണ്ട് ആ റോഡ് പിന്നിലേക്ക് പോയിക്കൊണ്ടിരുന്നു. കാഴ്ചകൾ എത്ര കണ്ടിട്ടും അവസാനിക്കുന്നില്ല എന്നതാണ് ഈ റോഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയായി പറയേണ്ടത്. എത്ര കണ്ടാലും മതി വരാത്ത കുറേ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരിടം, അതാണ് പൊന്നാനി കർമ്മ റോഡ്. ഞങ്ങൾ വീണ്ടും ഒരു സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്ത് തീരത്തേക്ക് വന്നു. പുഴ വളരെ വിശാലമായി ഒഴുകുന്നു. കുറേ അകലെയായി കുറച്ച് തുരുത്തുകളും മറ്റും കാണാമെങ്കിൽ കൂടിയും വളരെ മനോഹരമായി, വളരെ ശാന്തമായി, വളരെ വിശാലമായി ഒഴുകുന്ന പുഴ. മക്കളെല്ലാം ഫോട്ടോസ് റീൽസ് എല്ലാം എടുക്കുന്ന തിരക്കിലാണ്. ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും അടുത്ത പോയിന്റിലേക്ക് യാത്ര തിരിക്കുന്നു. റോഡിൻ്റെ വ്യൂ എത്ര ഷൂട്ട് ചെയ്തിട്ടും എനിക്ക് മതിയാകുന്നില്ല. കാരണം അത്രയും മനോഹരമായ ഫ്രെയിമുകളായിരുന്നു ഓരോ സ്ഥലത്തെയും. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ പുഴയുടെ കാഴ്ചകൾ. വളരെ മനോഹരം, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര മനോഹരമായ പുഴയും അതോടനുബന്ധിച്ച് കിടക്കുന്ന റോഡും വളരെ നല്ല കാഴ്ചാനുഭവം നൽകുമെന്ന് ഉറപ്പാണ്. അടുത്ത പോയിന്റിലെത്തി. അവിടെ നിന്നുള്ള കാഴ്ച വളരെ നല്ല ഫ്രെയിമും വളരെ നല്ല കാഴ്ചകളും സമ്മാനിച്ചുകൊണ്ട് അടുത്ത പോയിന്റ് പോയിന്റിലെത്തുമ്പോഴും ഞങ്ങൾക്ക് തോന്നുന്നത് അതിനു മുന്നേ മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട കാഴ്ചകളും ഫ്രെയിമുകളും സമ്മാനിക്കുന്നതാണ് ഓരോ പോയിന്റുകളും എന്നാണ്. പിന്നെ ഇവിടെ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആക്ടിവിറ്റിയായ ബോട്ടിംഗ് ഈ പോയിന്റിൽ നിന്ന് ആരംഭിക്കുന്നു. ഞങ്ങൾ ബോട്ടിംഗ് എടുക്കണമെന്ന ആഗ്രഹത്തോടുകൂടി ബോട്ടിംഗ് കൗണ്ടറിന് അടുത്തേക്ക് ചെന്നു.
അവിടെ നിന്ന് ചെറിയ ബോട്ടുകളാണ് ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഫാമിലിക്ക് ഒരു ബോട്ട് അക്വയർ ചെയ്യേണ്ടി വരും. അത് ഞങ്ങൾക്ക് അഫോർഡബിൾ അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അടുത്ത ബോട്ടിംഗ് പോയിന്റിലേക്ക് പോകാൻ തീരുമാനിച്ചു. പൊന്നും ബിലാലുമെല്ലാം വളരെ സന്തോഷത്തോടെ ഇവിടെ ആർത്തുല്ലസിച്ച് നടക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങിയ പോയിന്റ് കാഴ്ചകളുടെ ഒരു വസന്തം തന്നെയായിരുന്നു അവിടെ. ഫോട്ടോഗ്രാഫർമാർക്കും വീഡിയോഗ്രാഫർമാർക്കും വളരെ നല്ല ഫ്രെയിമുകളും ഫോട്ടോസും സമ്മാനിക്കാൻ കഴിയുന്ന ഒരിടം. കൂടെ വന്നവരെല്ലാവരും തന്നെ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കുന്ന തിരക്കിലാണ്. എല്ലാവരും ഫോട്ടോസും വീഡിയോസും എടുത്ത് തകർക്കുന്നുണ്ട്. പുറത്തെ ഒരു തുരുത്തിൽ പനകളുടെ കാഴ്ചകൾ വളരെ ഭംഗിയായി തോന്നി. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും തുരുത്തുകളിൽ വളരെയധികം പച്ചപ്പും കാടും എല്ലാം വളരെ ഭംഗിയുള്ള കാഴ്ചകൾ നൽകുന്നുണ്ടായിരുന്നു. വഴി വന്ന ഒരു ചെറിയ ഹൗസ് ബോട്ട് ഈ ഫ്രെയിമിനെ വളരെ മനോഹരമാക്കി. കാഴ്ചകളൊക്കെ കൊണ്ട് ഞങ്ങൾ അടുത്ത വ്യൂ പോയിന്റിലേക്ക് പുറപ്പെട്ടു. ഇതിലെ കാഴ്ചകളെക്കുറിച്ച് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പുഴയിലേക്കുള്ള കാഴ്ചകൾ അതിമനോഹരം ആയി തന്നെ തുടരുന്നു. ഞങ്ങൾ ഏകദേശം വലിയ ബോട്ടുകൾ സർവീസ് നടത്തുന്ന ജെട്ടികൾക്കടുത്തെത്തി. ഏകദേശം അഞ്ചര മണി ആയിരുന്നു ആ സമയത്ത്. പല ബോട്ടുകളുടെയും സർവീസ് നിർത്തി തുടങ്ങിയിരുന്നു. കാരണം പരമാവധി ആറ് മണി വരെയാണ് സർവീസ് അനുവദിച്ചിട്ടുള്ളത്. ഒന്നും കാഴ്ചകൾക്ക് ഒരു പഞ്ഞമുണ്ടായിരുന്നില്ല. വളരെ മനോഹരമായ തുരുത്തുകളും വളരെ ശാന്തമായി ഒഴുകുന്ന പുഴയുമായി കാഴ്ചകളും വളരെ മനോഹരമായി വളരെ ഹൃദ്യമായ ഒരു അനുഭവം സമ്മാനിച്ചുകൊണ്ട് ഞങ്ങൾ കുറേ സമയം അവിടെ ചിലവഴിച്ചു. ഇടയ്ക്കെല്ലാം ഞങ്ങൾ ഈ ബോട്ടിങ്ങിനെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പല ബോട്ടുകളും സർവീസ് നിർത്തിയത് കൊണ്ട് തന്നെ ബോട്ടിംഗ് കിട്ടാൻ കുറച്ച് പ്രയാസപ്പെട്ടു.
ഇതിൽ നിന്നുള്ള കാഴ്ചകൾക്കും ഒരു കുറവുണ്ടായിരുന്നില്ല. വളരെ മനോഹരമായ പച്ചപ്പോടുകൂടിയ കുറേ തുരുത്തുകളും വളരെ ഭംഗിയോടുകൂടി ഉള്ള ശാന്തമായ പുഴയും ഇവിടെയും ആ കാഴ്ച ആവർത്തിക്കപ്പെടുന്നു. എങ്കിലും ആവർത്തനമുണ്ടെങ്കിൽ പോലും വളരെ മനോഹരമായി ഒരു മടുപ്പും ഇല്ലാതെ ഇല്ലാത്ത രീതിയിൽ ഞങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. അന്വേഷണങ്ങൾക്കൊടുവിൽ അവസാനം ഞങ്ങൾക്ക് ഒരു ബോട്ടിൽ ടിക്കറ്റ് കിട്ടി. ഒരാൾക്ക് നൂറ് രൂപ തോതിൽ ടിക്കറ്റ് നിരക്കിൽ റാഫി ഒഴികെയുള്ള എല്ലാവരും ബോട്ടിങ്ങിന് തയ്യാറായി ബോട്ടിലേക്ക് നടന്നു. ഒരു എഴുപത്തഞ്ചോളം പേർ കൊള്ളുന്ന തരത്തിലുള്ള രണ്ട് ഡെക്കുകളുള്ള ഒരു ബോട്ടായിരുന്നത്. എല്ലാവരും ബോട്ടിൽ കാഴ്ചകൾ ആസ്വദിക്കുന്നതിനായി പല സ്ഥലങ്ങളിലായി ഇരുന്നു. ഇനി ബോട്ടിൽ നിന്നുള്ള കാഴ്ചകളിലേക്ക്. ഞങ്ങൾ കയറിയതോടെ ബോട്ട് യാത്ര തുടങ്ങി. അവസാനമായി കയറിയ യാത്രക്കാരായിരുന്നു ഞങ്ങൾ. പുഴയിൽ നിന്ന് കരയിലേക്കുള്ള ദൃശ്യങ്ങളും പുഴയിൽ നിന്ന് പുഴയിലേക്കുള്ള ദൃശ്യങ്ങളുമായി വളരെ മനോഹരമായ ഒരു യാത്ര സമ്മാനിക്കുന്ന ഒരു ബോട്ടിംഗ് ഇവിടെ ആരംഭിക്കുന്നു. അങ്ങിങ്ങായി പരന്നു കിടക്കുന്ന തുരുത്തുകൾക്ക് ഇടയിലൂടെയും ഹാർബറിനടുത്തുകൂടെയും കർമ്മപാലത്തിന് അടുത്തുകൂടെയുമുള്ള ഞങ്ങളുടെ യാത്ര ഇവിടെ ആരംഭിക്കുന്നു. ചെറുതും വലുതുമായ കുറേയധികം ബോട്ടുകൾ അങ്ങിങ്ങായി സർവീസ് നടത്തുന്നത് കാണാവുന്നതാണ്. ഞങ്ങളുടെ ബോട്ടിൻ്റെ മുകളിലെയും താഴെയുമുള്ള നിലകളിൽ കുറേയധികം യാത്രക്കാരുണ്ടായിരുന്നു. ഒരുവിധം തന്നെ എല്ലാ സീറ്റുകളും നിറഞ്ഞിരുന്നു. പുഴയുടെ ഈ മടിത്തട്ടിൽ ഒരുപാടധികം തുരുത്തുകളും മറ്റും ഉണ്ട് എന്നുള്ളത് ഈ ബോട്ട് യാത്ര ചെയ്യുമ്പോഴാണ് വളരെ വ്യക്തമായി മനസ്സിലാകുക. ഭാരതപ്പുഴയുടെ മറുകരയിലുള്ള ദൃശ്യങ്ങളും അത് കാണുമ്പോൾ നമുക്ക് തോന്നും ഒരു വലിയൊരു കാട്. ഇതിലുള്ള എല്ലാവരും തന്നെ കാഴ്ചകളെല്ലാം കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ്.
ബോട്ട് കുറച്ചധികം സഞ്ചരിച്ചപ്പോൾ പൊന്നാനി കർമ്മ പാലത്തിൻ്റെ വിദൂരതയിൽ നിന്നുള്ള കാഴ്ചകൾ കണ്ടു തുടങ്ങി. ഏകദേശം ഒരു വർഷം മുമ്പ് ഈ പാലം ഉദ്ഘാടനം ചെയ്തതോടുകൂടിയാണ് കർമ്മ റോഡ് എന്ന ഒരു റോഡും അതിനോടനുബന്ധിച്ച് ഒരു ടൂറിസവും വികസിച്ച് ഇവിടെ വികസിച്ചു വന്നത്. പുഴയിൽ നിന്ന് കരയിലേക്ക് നോക്കുമ്പോൾ കരഭാഗം ഒരു വൻ കാടിൻ്റെ പ്രതീതി ഉണർത്തുന്നുണ്ട്. അതാണ് എന്ന് തോന്നുമെങ്കിലും അത് യഥാർത്ഥത്തിൽ ജനവാസ മേഖല തന്നെയാണ്. സ്പോട്ട് വരുന്നത് കടലിൻ്റെ തീരത്താണ്. അതുകൊണ്ട് തന്നെ കാടിൻ്റെ സാന്നിധ്യം ഈ പ്രദേശത്തെങ്ങുമില്ല. ബോട്ട് കുറേ കൂടി മുന്നോട്ട് പോയപ്പോൾ പൊന്നാറിൻ്റെ പൊന്നാനി ഹാർബറിൻ്റെ കാഴ്ചകൾ ദൃശ്യമായി തുടങ്ങി. ഇനി അഴിമുഖത്തുകൂടി വരുന്നതും പോകുന്നതുമായ ഒരുപാട് മത്സ്യബന്ധന ബോട്ടുകളുടെ ദൃശ്യങ്ങളും കാഴ്ചകളും ഞങ്ങൾക്ക് ലഭിച്ചു. പൊന്നാനി ഹാർബറിൻ്റെ മറുകരയിൽ വളരെ വിശാലമായ തെങ്ങിൻ തോപ്പും മരങ്ങളുടെ കൂട്ടങ്ങളും കാണാൻ കഴിയുന്നുണ്ട്. അത് വളരെ മനോഹരമായി തോന്നി. വളരെ വൈകി തുടങ്ങിയിരിക്കുന്നു. സൂര്യാസ്തമയത്തിന് ഏകദേശം അടുത്തുകൊണ്ടിരിക്കുന്നു. പൊന്നാനി ഹാർബറിലെ ബോട്ടുകളുടെ ദൃശ്യങ്ങൾ വളരെ മനോഹരമായ കാഴ്ചകൾ നൽകിക്കൊണ്ട് ഞങ്ങളുടെ ബോട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. അപ്പുറത്ത് പൊന്നാനി അഴിമുഖത്തിൻ്റെ കാഴ്ചകളും ഞങ്ങൾക്ക് വളരെ മനോഹരമായ കാഴ്ചകൾ നൽകിക്കൊണ്ടിരുന്നു. ഇതിൻ്റെ മറുകരയിലുള്ള കാറ്റാടി മരങ്ങളുടെ ദൃശ്യങ്ങൾ വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെ സമ്മാനിക്കുന്നുണ്ടായിരുന്നു. ഒരു പൊന്നാനിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഈവനിങ് ഹൈഡ് ഔട്ട് പ്ലേസുകളിൽ ഒന്നാകാനുള്ള സാധ്യത ഉണ്ട്. കോഴിക്കോട് മുനക്കൽ ബീച്ചിലെ കാറ്റാടി മരങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിൽ ഒരുപാട് കാറ്റാടി മരങ്ങൾ അവിടെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. ബോട്ട് ഹാർബറിൻ്റെ അടുത്ത സ്ഥലത്തേക്കൊന്നും പോകുന്നില്ല, അഴിമുഖത്തിൻ്റെ അടുത്ത സ്ഥലത്തേക്കൊന്നും പോകുന്നില്ല. ഇതിനടുത്ത സ്ഥലത്ത് അടിയൊഴുക്ക് കൂടുതലായതുകൊണ്ടാവാം. എൻ്റെ കൂടെ വന്നവരെല്ലാം ഞാൻ നേരത്തെ കാണിച്ചിരുന്നു, എന്നെ ഇതുവരെ കാണിച്ചില്ല. പ്രധാനമായും ഞാൻ വീഡിയോ എടുക്കുന്ന തിരക്കിലായിരുന്നു. എൻ്റെ വീഡിയോയും കുറച്ചെടുത്തു, അതുപോലെ ബിലാലിൻ്റെയും.
മറ്റുള്ളവരുടെയും വീഡിയോ കുറച്ച് പകർത്തി. പിന്നെ കുറച്ച് നല്ല ഫോട്ടോസും എടുത്തതിന് ശേഷം ഞങ്ങൾ യാത്ര അവസാനിപ്പിക്കുന്നു. ഇരിക്കുന്നതിന് മുമ്പായി കർമ്മ പാലത്തിന് കുറച്ചുകൂടി ക്ലോസ് റേഞ്ചിലുള്ള സ്ഥലത്തുകൂടെ ഞങ്ങളുടെ ബോട്ട് കടന്നുപോയി. ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ട ബോട്ട് യാത്ര അതോടെ അവസാനിച്ചു. ഞങ്ങളുടെ കാറ് പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് നിന്ന് ഞങ്ങൾ കാറെടുത്ത് കർമ്മ പാലത്തിലൂടെ ഞങ്ങൾ പൊന്നാനി ഹാർബറിൻ്റെ വശത്തേക്ക് ഡ്രൈവ് ചെയ്തു. കർമ്മ പാലത്തിൽ നിന്നുള്ള കാഴ്ചകൾ കാണുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് പോകേണ്ട വഴിയും അത് തന്നെയായിരുന്നു. അതുവഴി പൊന്നാനിയിൽ കയറി പൊന്നാനി, ചാലക്കു ചാവക്കാട്, കൊടുങ്ങല്ലൂർ, ഇതായിരുന്നു ഞങ്ങളുടെ റൂട്ട്. കർമ്മ പാലത്തിൽ വാഹനം നിർത്തി ഷൂട്ട് ചെയ്യാനോ മറ്റുള്ള ഞങ്ങൾക്ക് സാധിച്ചില്ല. കാരണം നല്ല രീതിയിലുള്ള ട്രാഫിക് ഉണ്ടായിരുന്നു. ചെറു ഇരുചക്ര വാഹനങ്ങൾ അവിടെ ഇവിടെ നിർത്തി കർമ്മ പാലത്തിൽ നിന്നുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. കാഴ്ചകളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കർമ്മ പാലത്തിലൂടെ ഹാർബറിനവിടേക്ക് പോയി. അവിടെ നിന്ന് പൊന്നാനിയിലേക്ക്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.